ഹോപ്സിൻ്റെ ഓൺലൈൻ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് മോഡൽ exam നമ്പർ നാലിലെ മാത്തമാറ്റിക്സിൻ്റെ ഉത്തരങ്ങൾ വിശകലനം ചെയ്യാം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വരുത്തുന്നു. കൂടാതെ ഇതിൻ്റെ ഛേദത്തിൽ ഇരുന്നൂറ്റി അൻപത് ശതമാനം വർധനവും വരുത്തുന്നു. ഇപ്പോൾ ലഭിക്കുന്ന ഭിന്നസംഖ്യ ആറ് ബൈ അഞ്ചാണെങ്കിൽ ആദ്യ ഭിന്നസംഖ്യ ഏതായിരിക്കും? ഇത് ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയാം. ഈ ശതമാനത്തിൽ എല്ലായ്പ്പോഴും ആകെ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എന്ന് പറയും. വർദ്ധിപ്പിക്കുക എന്ന് പറയുകയാണെങ്കിൽ നൂറ് പ്ലസ് എന്ന് പഠിക്കണം. കുറയ്ക്കുക എന്ന് പറയുകയാണെങ്കിൽ നൂറ് മൈനസ് എന്നും പഠിക്കണം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഒരു സംഗതി അല്ലെങ്കിൽ ഒരു അംശം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായെന്ന് പറയണം. ഇരുപത് ശതമാനം കുറച്ചു എന്ന് പറഞ്ഞാൽ നൂറ് മൈനസ് ഇരുപത് എൺപത് ശതമാനമായെന്ന് പറയണം. നമ്മൾക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിൽ ഇരുപത്തഞ്ച് ശതമാനം കുറവ് വരുത്തി. അതായത് ഒരു ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ എക്സ് ബൈ വൈ ഫോമിലിരിക്കുകയാണെന്ന് വെച്ചു. ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വരുത്തി എന്ന് പറഞ്ഞാൽ അത് എത്ര ശതമാനമായി? എഴുപത്തഞ്ച്. അതേപോലെ അതിൻ്റെ ഛേദം ഇരുന്നൂറ്റൻപത് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നൂറിനോടുകൂടി ഇരുന്നൂറ്റി അൻപത് വർദ്ധിപ്പി കൂട്ടുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റി അൻപതെന്ന് കിട്ടും. അതിൻ്റെ വിലയാണ് ആറ് ബൈ എത്ര തന്നിരിക്കുന്നത്? അഞ്ച്. അപ്പോൾ ആ ഭിന്നസംഖ്യ എക്സ് ബൈ വൈ ഫോമിലിരിക്കുന്നു. അംശം ഇരുപത്തഞ്ച് ശതമാനം കുറച്ചു എന്ന് പറയുമ്പോൾ നൂറിൽ നിന്ന് ഇരുപത്തിയഞ്ച് കുറയ്ക്കുമ്പോൾ എഴുപത്തഞ്ചായി. ഛേദം ഇരുന്നൂറ്റൻപത് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ നൂറിനോടുകൂടി ഇരുന്നൂറ്റൻപത് കൂട്ടുമ്പോൾ മുന്നൂറ്റൻപതായി. അപ്പോൾ അതിൻ്റെ വില ആറ് ബൈ എത്രയായി? അഞ്ചായി. അങ്ങനെയാണെങ്കിൽ ആ ഭിന്നസംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ ആറ് ബൈ അഞ്ച് ഗുണം ഈ ഭിന്നസംഖ്യ കൊണ്ട് ഇതിനെ ഹരിക്കുന്നതിന് പകരം തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. ആൻസർ മുന്നൂറ്റി അൻപത് ബൈ എത്രയെന്ന് പറയാം? എഴുപത്തഞ്ച്. ഈ മുന്നൂറ്റി അൻപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ എഴുപതെന്ന് വരും. എഴുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ എത്ര വരും? പതിനഞ്ച്. ഇനി എഴുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനാലെന്ന് വരും. ഈ ആറിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ടും പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ചും വരും. അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയാണെന്ന് ചോദിച്ചാൽ പതിനാല് ഗുണം രണ്ട് ഇരുപത്തിയെട്ട് ബൈ അഞ്ചെന്ന് വരും. ഇരുപത്തിയെട്ട് ബൈ അഞ്ച്.